നമ്മളൊക്കെ ജീവിതത്തിൽ ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ ഒരിക്കലെങ്കിലും കൺഫ്യൂഷൻ ആയിട്ടില്ലേ? എന്ത് ഗിഫ്റ്റ് കൊടുക്കണമെന്ന് ആലോചിച്ചിട്ട് സ്വർണം കൊടുക്കണോ പണം കൊടുക്കണോ, അത് ഫിസിക്കൽ ഗിഫ്റ്റ് വസ്ത്രമായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഗാഡ്ജറ്റ് ആയിട്ടോ ഒക്കെ ഗിഫ്റ്റ് കൊടുക്കണോ നമ്മൾ ചിന്തിക്കാറില്ലേ? പ്രത്യേകിച്ചും കല്യാണ അവസരങ്ങളിലാണ് നമ്മൾ ഇത്തരത്തിൽ ചിന്തിക്കുക. നമുക്ക് ഈ വിഷയത്തെക്കുറിച്ച് കുറച്ച് ആളുകളുടെ അഭിപ്രായം ചോദിച്ചു നോക്കാം.
സമ്മാനം ഒരാൾക്ക് സമ്മാനം കൊടുക്കുക എന്നത് നമുക്ക് പൊതുവെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട കാര്യം തന്നെയാണ്. പക്ഷേ ഈ സമ്മാനം കൊടുക്കുക എന്ന് പറയുമ്പോൾ ചില ഇപ്പോൾ ഇന്നത്തെ കാലത്ത് ചില ഫംഗ്ഷനുകളിലൊക്കെ സമ്മാനം കൊടുക്കുക എന്നതൊരു നിർബന്ധിതമായിട്ടുള്ളൊരു കാര്യമായിട്ട് മാറിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ നമ്മളൊരു പരിപാടികൾ പങ്കെടുക്കുന്ന സമയത്ത്, ഇപ്പോൾ ഹൗസ് വാമിങ് അതുപോലെ തന്നെയുള്ള പരിപാടികൾ, ഇപ്പോൾ കല്യാണമൊക്കെ ആണെങ്കിലും നമ്മൾ ക്ഷണിക്കുന്നത് തന്നെ കൽ സമ്മാനം കിട്ടാൻ വേണ്ടിയിട്ടാണ് എന്ന രീതിയിൽ ചില, എനിക്കറിയില്ല, അത് നാട്ടിൻപുറത്തൊക്കെ ആ രീതിയിലുള്ളൊരു ഇതുണ്ട്. അപ്പം അങ്ങനെ ഉള്ള നിർബന്ധിതമായിട്ട് സമ്മാനം കൊടുക്കുന്നതിനോട് എനിക്ക് വ്യക്തിപരമായിട്ട് താല്പര്യമില്ല. അങ്ങനെ സമ്മാനം കൊടുക്കാതെ അങ്ങനെ നിർബന്ധിതമായിട്ടുള്ള ഒരു സാഹചര്യത്തിൽ സമ്മാനമില്ലാതെ കല്യാണത്തിന് കയറി ചെല്ലാനും പ്രത്യേകിച്ച് മടിയൊന്നും അങ്ങനെ തോന്നിയിട്ടില്ല.
എനിക്ക് ഫംഗ്ഷൻസിനൊക്കെ പോകുമ്പോൾ ഞാൻ സമ്മാനം കയ്യിൽ വെക്കാറുണ്ട്. കാരണം എങ്ങനെ നമ്മൾ വെറും കൈയോട് കൂടിയിട്ടൊരു ഫംഗ്ഷന് പോകും? അപ്പോൾ ബർത്ത്ഡേ ആണെങ്കിലും കല്യാണമൊക്കെ ആണെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒരു സമ്മാനം, ഇപ്പോൾ പൈസ ആയിട്ടോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് സമ്മാനം കൊടുക്കുന്നതാണ് എനിക്ക് താല്പര്യം. അപ്പോൾ ഞാൻ പൊതുവേ ഇതുവരെ പങ്കെടുത്തുള്ള ഫംഗ്ഷൻസൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു സമ്മാനം കയ്യിൽ വെച്ചിട്ടാണ് പൊതുവേ പങ്കെടുക്കാറുള്ളൂ. വെറും കൈയോടെ പോകുന്നത് എനിക്കങ്ങനെ ശീലമില്ല, എനിക്കതൊട്ടും ഇഷ്ടമല്ല.
ഒന്ന്, സമ്മാനം ഇല്ലാതെ ഫംഗ്ഷനിൽ പങ്കെടുക്കാൻ യാതൊരു മടിയില്ല. അതേസമയത്ത് സമ്മാനം കൊടുക്കാൻ നല്ല ഇഷ്ടമാണ്. അത് എസ്പെഷ്യലി സർപ്രൈസ് കൊടുക്കാൻ ഇഷ്ടമാണ്. പക്ഷേ സമ്മാനം ഇല്ല എന്നതുകൊണ്ട് ഒരു ഫംഗ്ഷനിൽ പോകാതിരിക്കില്ല, തീർച്ചയായിട്ടും പോവും, പങ്കെടുക്കും.
ഫംഗ്ഷനുകളിൽ പോകുമ്പം, പ്രത്യേകിച്ച് സുഹൃത്തുക്കളുടെ ഫംഗ്ഷനുകളിൽ പോകുമ്പോൾ ഒരു സമ്മാനമായിട്ടാണ് പോകുന്നത്. കൈ വീശി പോകുന്നൊരു പതിവില്ല. അപ്പം സമ്മാനങ്ങൾ ഫംഗ്ഷനുകളിൽ പോകുമ്പോൾ സമ്മാനം കൊടുക്കാൻ ഇഷ്ടമുണ്ട്. പ്രത്യേകിച്ച് സുഹൃത്തുക്കളുടെ ഫംഗ്ഷനുകളിൽ പോകുമ്പം സമ്മാനം കൊണ്ട് പോകാനാണ് താല്പര്യം. അതില്ലാതെ പോകാനൊരു താല്പര്യക്കുറവുണ്ട്. പ്രത്യേകിച്ച് അടുത്ത അടുത്ത ആൾക്കാരുടെ പരിപാടികൾക്കൊക്കെ പോകുമ്പോൾ. മറ്റ് നമ്മളിപ്പം നാട്ട് നാട്ടിൻപുറത്തെ പരിപാടികൾക്കൊക്കെ പോകുമ്പോൾ അത് കുറവായിരിക്കും.
സ്വർണം കൊടുക്കണോ പൈസ കൊടുക്കണോ എന്ന ചോദ്യം വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഇന്നത്തെ കാലത്ത് നമുക്ക് അത് പല ഒരു സാഹചര്യങ്ങൾക്കനുസരിച്ചിട്ടാണ്. പക്ഷെ പ്രത്യേകിച്ചും സ്വർണം കൊടുക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് എന്താ പറയുക, പ്രത്യേക ഇന്നത്തെ ഈ സ്വർണ്ണവിലൊക്കെ വെച്ചിട്ട് നമുക്ക് സ്വർണം വാങ്ങാനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പൊ അതിനേക്കാളും നല്ലത് ഏറ്റവും എളുപ്പം പൈസയാണല്ലോ എന്ന് വിചാരിച്ചിട്ട് പൈസ കൊടുക്കും. ആ പൈസ കിട്ടുന്ന ആളുകൾക്ക് എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാമല്ലോ. പിന്നെ ഓരോ സാഹചര്യം വെച്ചിട്ടാണ്. അപ്പൊ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഭാവിയിലേക്കൊരു നിക്ഷേപം എന്നുള്ള രീതിയിൽ ഒരാൾക്കൊരു സമ്മാനം കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും സ്വർണ്ണമാണ്. അപ്പൊ അങ്ങനെ ആ ഒരു സാഹചര്യത്തിനനുസരിച്ചിട്ടാണ് അത് അതിൽ തീരുമാനം എടുക്കുക.
തിരഞ്ഞെടുക്കുന്നതെന്ന് ചോദിച്ചാൽ സ്വർണം ഇപ്പോഴത്തെ ഒരു കണ്ടീഷനിൽ അത്ര നമുക്കത്ര അഫോർഡബിൾ അല്ല സ്വർണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ക്യാഷ് ആയിരിക്കും കുറച്ചുകൂടെ നേരിട്ട് ഇൻ ഹാൻഡായിട്ട് കൊടുക്കണം എന്നുള്ളൊരു സാഹചര്യം ആണെങ്കിൽ ക്യാഷ് ആയിരിക്കും കുറച്ചും കൂടെ ആപ്റ്റ്. പക്ഷേ ഞാൻ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് തലത്തിൽ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ അത് ആളുകൾ സാധാരണയായിട്ടുള്ള ആളുകളായതുകൊണ്ട് തന്നെ പോസിബിലിറ്റി കുറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷനാണ്. പക്ഷെ എനിക്കെപ്പോഴും നല്ലതായിട്ട് തോന്നിയിട്ടുള്ളത് ഷെയർസ് അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഗിഫ്റ്റായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കര ഉപകാരമായിരിക്കും എന്ന് എനിക്കൊരു പൊതുവെ പേഴ്സണൽ ഒപ്പീനിയൻ ഉണ്ട്. കാരണം അങ്ങനെ ഞാൻ ചെയ്തിട്ടുമുണ്ട്. എൻ്റെ കൊളീഗ്സിൻ്റെ ഒരു ബർത്ത്ഡേ വന്ന സമയത്ത് ഞാൻ ആ പുള്ളിക്ക് ഷെയറാണ് ഗിഫ്റ്റായിട്ട് കൊടുത്തത്. കാരണം എന്താണെന്ന് വെച്ചാൽ അതൊരു ഇൻവെസ്റ്റ്മെൻ്റ് ആണ്. സോ എന്തായാലും നമുക്കിപ്പോൾ പൈസ ആയിട്ട് കൊടുക്കുകയാണെങ്കിലും പെട്ടെന്ന് അത് ചിലവാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഷെയറായിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് അവിടെ അക്കൗണ്ടിൽ കിടന്നോളും. അത് ഗ്രോ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് ആ പൈസയിൽ നിന്നുള്ള റിട്ടേൺ കിട്ടും. അത് ആ സമ്മാനം കിട്ടുന്ന ആളെ സംബന്ധിച്ചും ഭയങ്കര ബെനിഫിഷ്യലാണ്. സോ ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കുറേ കൂടെ ആളുകൾ സ്റ്റോക്ക് മാർക്കറ്റൊക്കെ അറിഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ ഒരുവിധം ആളുകളൊക്കെ അക്കൗണ്ട് ഉള്ള ആളുകളാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഏറ്റവും നല്ല ഗിഫ്റ്റ് എന്താണെന്ന് ചോദിച്ചാൽ അങ്ങനത്തെ ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്ഷൻസ് എന്തെങ്കിലുമൊക്കെ ഗിഫ്റ്റായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് അവർക്ക് ഭയങ്കര ബെനിഫിഷ്യൽ ആയിരിക്കും, നമുക്കും നല്ലൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടും.
അപ്പം നമ്മളിവിടെ പണമാണോ സ്വർണ്ണമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ പറയും സ്വർണ്ണമാണെന്ന്. ഞാൻ പറയുന്നത് ഒരു ബിസിനസ് വേഷനാണ്. ഉദാഹരണത്തിന് നമ്മൾ പണം കൊടുത്താൽ എന്ത് സംഭവിക്കും? ഒരാൾ ഒരാളുടെ മകളുടെ കല്യാണത്തിന് പണം കൊടുക്കുന്നു, അയാളുടെ മകളുടെ കല്യാണം ആകുമ്പോൾ തിരിച്ചു കിട്ടുമെന്ന് കരുതി കൊടുക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഇയാൾ ഒരു പതിനായിരം രൂപ കൊടുത്തെന്ന് കരുതുക. പതിനായിരം രൂപ കൊടുത്ത് പത്ത് വർഷം കഴിഞ്ഞിട്ട് ഇയാൾ ചിലപ്പോൾ എന്ത് ചെയ്യും, ഒരു പതിനയ്യായിരം രൂപ തിരിച്ചു കൊടുത്താൽ പോലും പണ്ട് പത്ത് വർഷം മുമ്പ് പതിനായിരം കൊണ്ട് വാങ്ങിയ സാധനങ്ങളോ അല്ലെ അത്രയും മൂല്യം അതിനില്ല. അപ്പം നമുക്ക് പണം ചിലപ്പോൾ നമ്മൾ അന്ന് കൊടുത്തത് വളരെ റിസ്ക് എടുത്ത് കൊടുത്ത പതിനായിരം ആയിരിക്കും. ഇന്ന് നമുക്ക് ആ പതിനായിരമോ അല്ലെങ്കിൽ പന്ത്രണ്ടായിരമോ പതിനയ്യായിരമോ തിരിച്ചു കിട്ടിയിട്ട് കാര്യമില്ല. ഇരുപത് വർഷമൊക്കെയാണ് ഏകദേശം നമുക്ക് ഒരു അൻപതിനായിരം രൂപയെങ്കിലും തിരിച്ചു കിട്ടണം ഇരുപത് വർഷം കഴിഞ്ഞിട്ടാണ് ആ പണം തിരിച്ചു തരുന്നെങ്കിൽ. അതേസമയത്ത് സ്വർണ്ണമാണെങ്കിൽ ആലോചിച്ച് നോക്ക്, അര പവൻ സ്വർണം ഇരുപത് വർഷം മുമ്പ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇന്ന് ഇരുപത് വർഷം കഴിഞ്ഞിട്ട് അരപ്പവൻ തന്നാൽ മതി, ഒരു പ്രശ്നമില്ല. ഏഹ് അപ്പോൾ അതുകൊണ്ട് സ്വർണം കൊടുക്കുന്നതാണ് ബുദ്ധി. പക്ഷേ ചില അതിബുദ്ധിമാന്മാരുണ്ട്. എങ്ങനെയാ അതിബുദ്ധിമാന്മാർ? പത്ത് വർഷം മുമ്പ് അയാൾക്ക് ഒരു പവൻ സ്വർണം ആരെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ അയാൾ അന്നത്തെ മൂല്യം കണക്കാക്കി അയാളുടെ ഔദാര്യം പോലെ കുറച്ചും കൂടി പണം കൂട്ടി അങ്ങോട്ട് പണം കൊടുത്താളും. ഏത് സ്വർണം കൊടുത്തതിന് പകരം തിരിച്ച് പണം കൊടുത്താളും. പക്ഷേ നമുക്ക് വിശ്വാസമുള്ള ആളുകൾക്ക് സ്വർണം കൊടുക്കുന്നത് തന്നെയാണ് നല്ലത്. സ്വർണമായിട്ട് തിരിച്ച് കിട്ടുമ്പോൾ അതിന് മൂല്യം കൂടും, പണമായിട്ട് തിരിച്ച് കിട്ടുമ്പോൾ മൂല്യം നമ്മൾ വിചാരിച്ചത്ര കിട്ടില്ല. അപ്പോൾ ആളുകൾക്കനുസരിച്ചാണ് സ്വർണമാണോ അല്ലെങ്കിൽ പണമാണോ എന്ന് തീരുമാനിക്കേണ്ടത്.
സ്വർണത്തിൻ്റെ വില തൊണ്ണൂറായിരം കടന്നു. പണ്ടൊക്കെ നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു ബന്ധുവിൻ്റെ കല്യാണത്തിന് പോവുകയാണെങ്കിൽ, അടുത്ത ബന്ധുവിൻ്റെ കല്യാണത്തിന് പോവുകയാണെങ്കിൽ ഒരു മോതിരമൊക്കെ ആയിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്. രണ്ട് പവനോ മൂന്ന് സോറി ക്ഷമിക്കണം രണ്ട് ഗ്രാമോ ഒരു മൂന്ന് ഗ്രാമോ ഒക്കെ ഉള്ള ഒരു മോതിരമായിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്. അതിൻ്റെ വില അന്ന് പതിനായിരം രൂപയിലൊക്കെ താഴെയായിരിക്കും. അപ്പോൾ ഇന്നിപ്പം നമുക്കതിനെക്കുറിച്ച് ചിന്തിക്കാൻ പറ്റത്തില്ല. കാരണം സ്വർണത്തിൻ്റെ വില തൊണ്ണൂറായിരം പവന് സ്വർണ്ണ തൊണ്ണൂറായിരം കടന്നു. അപ്പോൾ ഇന്നിപ്പം നമ്മളൊരു അടുത്ത ബന്ധുവിൻ്റെ കല്യാണത്തിന് പോവുകയാണെങ്കിൽ കൊടുക്കാൻ പറ്റുന്ന ഒരു തുക തന്നെയാണ് കൊടുക്കാൻ എളുപ്പം. അപ്പോൾ അവർക്കും അതൊരു വലിയൊരു ഉപകാരമായിരിക്കും. സ്വർണം കൊടുത്താൽ ഒരു പക്ഷേ അവർക്കത് കൈ വെക്കാനേ പറ്റത്തുള്ളൂ. അത് കിട്ടുന്ന ചിലപ്പം ഒരു പക്ഷേ ആ കുട്ടിയുടെ വധുവിൻ്റെ അല്ലെ വരൻ്റെ കയ്യിലേക്കായിരിക്കും കൊടുക്കേണ്ടത്. അത് വരൻ്റെയും വധുവിൻ്റെയും കയ്യിലേക്ക് കിടക്കും. ആ വരൻ്റെയും വധുവിൻ്റെയും കുടുംബത്തിന് അത് കിട്ടത്തില്ല. അപ്പോൾ ഇതിപ്പോൾ ഡയറക്റ്റ് നമ്മളൊരു തുക കൊടുക്കുവാണെങ്കിൽ ഈ വധുവിൻ്റെ അല്ലെ വരൻ്റെ ഫാമിലിക്ക്, അച്ഛനും അമ്മമാർക്കാണ് കിട്ടുന്നത്. അവർക്കത് മകളുടെ മകൻ്റെ കല്യാണത്തിന് ചിലവുകൾക്കായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പം എൻ്റെ അഭിപ്രായത്തിൽ ഈ ഒരു സമയത്ത് അത് പൈസ ആയിട്ട് തന്നെ അല്ലെങ്കിൽ പണമായിട്ട് തന്നെ കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പം മറ്റേ തൊണ്ണൂറായിരം കടന്നുകൊണ്ട് സ്വർണ്ണത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല.
ഒരിക്കലും പ്രതീക്ഷിക്കാറില്ല. ഇത് നേരത്തെ പറഞ്ഞതിൻ്റെ ഒരു ബാക്കി തന്നെയാണ്. ഈ നിർബന്ധിത സമ്മാനം എന്ന് പറയുന്നത് ഇപ്പോൾ നിലവിലുള്ളതാണ്. ഇപ്പം നമ്മൾ കല്യാണമാണെങ്കിലും മറ്റൊക്കെ ആണെങ്കിലും ഈ ഇപ്പോൾ നമുക്ക് റിലേറ്റീവ്സിനൊക്കെ ഒരു നിർബന്ധിതമായിട്ട് കൊടുക്കുക, അത് പിന്നീട് തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിക്കുകയും അത് ഇപ്പോൾ നമ്മൾ പല ആളുകളുടെ അങ്ങനെ അനുഭവങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പൊ തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ട് കൊടുത്തിട്ട് അത് കിട്ടിയിട്ടില്ല എന്നൊക്കെ രീതിയിൽ. അപ്പൊ അതുകൊണ്ട് തന്നെ തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ട് ഒരു സമ്മാനവും കൊടുക്കാറില്ല. അങ്ങനെ ആ ഒരു തിരിച്ചു കിട്ടുക എന്ന രീതിയിൽ അങ്ങനത്തെ ഒരു സാഹചര്യമുള്ള സ്ഥലങ്ങളിൽ സമ്മാനം കൊടുക്കാൻ തന്നെ മുതിരാറില്ല, ഞാനും കൊടുക്കാറില്ല. അതുപോലെ തന്നെ അങ്ങനെ തിരിച്ച് തരേണ്ടതില്ല എന്ന് അവരടുത്ത് പറയാറുണ്ട്, ഇനി ഇൻ കേസ് കൊടുക്കുകയാണെങ്കിൽ തന്നെ.
ഇല്ല, പ്രതീക്ഷിക്കാറില്ല. കാരണം എന്തോ ഞാൻ പ്രതീക്ഷിക്കാറില്ല. ഞാൻ കൊടുക്കുന്നത് എനിക്കിഷ്ടമാണ്, പക്ഷെ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടല്ല ഞാൻ സമ്മാനങ്ങൾ കൊടുക്കാറുള്ളത്. ഇതുവരെ കൊടുത്തിട്ടുള്ളതും കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലല്ല.
അങ്ങനെ സമ്മാനം നമ്മൾ കൊടുക്കുന്ന സന്തോഷത്തിനാണ്, തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിക്കാറില്ല. പ്രതീക്ഷിക്കാതെ കൊടുക്കുന്ന സമ്മാനങ്ങൾക്കാണ് മൂല്യം കൂടുതലെന്ന് ചിന്തിക്കുന്നു. അങ്ങനെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്.
സമ്മാനം കൊടുക്കുമ്പോൾ തിരിച്ച് കിട്ടുമെന്ന് ഒരിക്കലും പ്രതീക്ഷിക്കാറില്ല. നമ്മുടെ ഒരു മനസ്സിൻ്റെ സന്തോഷമാണ് നമ്മൾ അത് പ്രകടിപ്പിക്കുന്നത്. നമ്മളൊരു ഒരു പരിപാടിക്ക് പോകുമ്പോൾ വെറും കൈയോടെ അല്ലെ കൈവീശി പോകാൻ വെറും കൈയോടെ പോകണ്ട ആ ഒരു ഒരു ചിന്തയാണ് നമ്മളതിനെ പ്രേരിപ്പിക്കുന്നത്. അപ്പോൾ അതൊരിക്കലും തിരിച്ച് കിട്ടുമെന്ന് നമ്മൾ ചിന്തിക്കുന്നില്ല.
സമ്മാനം കൊടുക്കുക എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഞാൻ ഈ പറ നമുക്കിപ്പോൾ സമ്മാനം കൊടുക്കുന്ന പല സാഹചര്യങ്ങളിലായിരിക്കും. പുറത്തിപ്പോൾ ഈ ഫംഗ്ഷനുകളിലൊക്കെ സമ്മാനം കൊടുക്കുമ്പോൾ നമ്മൾ അതിൻ്റെതായ രീതിയിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഉത്തരവാദിത്വം എന്നുള്ള രീതിയിൽ വരുമ്പോൾ ആ ഉത്തരവാദിത്വം ഒഴിവാക്കുക എന്നുള്ള രീതിയിലൊക്കെ ആയിരിക്കും നമ്മൾ സമ്മാനം ഇത് കൊടുക്കുന്നുണ്ടാവുക ചില സാഹചര്യത്തിൽ. അതല്ല നമ്മൾ ഇഷ്ടപ്പെട്ടിട്ട് ഉള്ള രീതിയിൽ വേറെ തരത്തിൽ നമ്മൾ കൊടുക്കുന്ന സമ്മാനങ്ങൾ, ഈ ഇത് രണ്ടും രണ്ടായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. പിന്നെ ഞാൻ ഈ പറയുന്ന പോലെ ഇതുവരെ അങ്ങനെ പൈസയും ഗോൾഡോ അങ്ങനെ സമ്മാനം കൊടുത്തിട്ടില്ല. എനിക്ക് സമ്മാനം കൊടുക്കുന്നുണ്ടെങ്കിൽ കൂടുതലും അത് എന്തെങ്കിലുമൊക്കെ ഡിജിറ്റലായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഇത് വാങ്ങിയിട്ട് ഇലക്ട്രോണിക് ഉപകരണങ്ങൾ അങ്ങനെയുള്ളതൊക്കെ വാങ്ങിയിട്ടൊക്കെയാണ് കൊടുക്കാറുള്ളത്. വേറെ പ്രത്യേകിച്ചൊന്നും ശ്രദ്ധിക്കാറില്ല. അത്യാവശ്യം കുഴപ്പമില്ല എന്ന് തോന്നുന്നൊരു സമ്മാനം വാങ്ങി അങ്ങനെ കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. അതായത് കിട്ടുന്ന ആളെ സംബന്ധിച്ച് അതുകൊണ്ട് എന്തെങ്കിലും ഒരു ഉപകാരം ഉണ്ടാകുന്ന സമ്മാനങ്ങളായിരിക്കണം നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ പൈസ നല്ല ബെനിഫിഷ്യൽ തന്നെയാണ്. പക്ഷെ ഇന്നത്തെ കാലത്ത് നമുക്ക് ഇങ്ങനൊരു രീതിയിലും നമുക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് പോലുള്ള ഗിഫ്റ്റുകൾ കൊടുത്തു കഴിഞ്ഞാൽ അത് ഭയങ്കര ബെനിഫിഷ്യൽ ആയിരിക്കും. ഇപ്പോൾ ഗോൾഡ് നമുക്ക് വാങ്ങാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഗോൾഡിൽ തന്നെ നമുക്ക് വളരെ ചെറിയ യൂണിറ്റിൽ നമുക്ക് ഇ ടി എഫോ അങ്ങനത്തെ എന്തെങ്കിലും ഗോൾഡ് ബീസ് പോലുള്ള എന്തെങ്കിലുമൊക്കെ ചെറിയ എമൗണ്ട് ഉപയോഗിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ഗോൾഡ് പോലത്തെ സമ്മാനങ്ങൾ കൊടുക്കാൻ പറ്റുമെങ്കിൽ അതും നല്ലതായിരിക്കും. ഇപ്പോൾ കസിൻസാണ്, നമ്മുടെ അടുത്ത റിലേറ്റീവാണ്, അങ്ങനെയൊക്കെയുള്ള അവരുടെയൊക്കെ ഫംഗ്ഷനാണ് നമ്മൾ പോണതെങ്കിൽ ഗോൾഡ് കൊടുക്കണ്ട, പകരം ഗോൾഡിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് മെത്തേഡുകൾ എന്തെങ്കിലുമൊക്കെ ചൂസ് ചെയ്തിട്ട് അതിലെന്തെങ്കിലും ഒരു ഇൻവെസ്റ്റ്മെൻറ്റോ കാര്യങ്ങളോ അവർക്ക് വേണ്ടിയിട്ട് തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഭാവിയിൽ അവർക്കത് ഭയങ്കര ഗ്രോത്ത് എന്തായാലും നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാവുന്നതാണ്. അത് അവർക്ക് ഭാവിയിൽ കുറേ കൂടെ ബെനിഫിഷ്യൽ ആയിരിക്കും. അപ്പോൾ നമ്മൾ കുറച്ചും കൂടെ ഫോർവേഡായി ചിന്തിച്ച് ഭാവിയിലേക്ക് ചിന്തിച്ചിട്ട് സമ്മാനം കൊടുക്കുകയാണെങ്കിൽ നമുക്കും സന്തോഷമാണ്, അവർക്കും സന്തോഷമാണ്.
നമ്മൾ നോക്കേണ്ടത് വ്യക്തികൾക്കനുസരിച്ചും സന്ദർഭത്തിനനുസരിച്ചും മാറും. വ്യക്തികൾക്കനുസരിച്ച് മാറുന്ന കാര്യം പറയാം. ഉദാഹരണം, എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്. ആ ഫ്രണ്ടിന് സർപ്രൈസേ ഇഷ്ടമല്ല. ആ ഫ്രണ്ടിൻ്റെ പോളിസി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്കുള്ള സമ്മാനം എനിക്കിഷ്ടമുള്ളതായിരിക്കണം. അത് അല്ലാത്തൊരു സമ്മാനം കിട്ടിയ അയാൾ ഉപയോഗിക്കുക പോലുമില്ല. നമ്മൾ കൊടുത്തതാണെന്ന് പോലും നോക്കില്ല, ഉപയോഗിക്കില്ല. നേരെ മറിച്ച് വേറൊരാളുണ്ട്. വേറൊരാൾക്ക് ആരാണ് സമ്മാനം തരുന്നത്, ആ സമ്മാനത്തിലാണ് അയാൾക്ക് സന്തോഷമുള്ളത്. എന്ത് സമ്മാനം കിട്ടിയാലും അയാൾ സ്വീകരിക്കും, സന്തോഷത്തോടെ സ്വീകരിക്കും, ഒരു കുറ്റം പോലും പറയില്ല. അപ്പം നമ്മൾ തീർച്ചയായിട്ടും സമ്മാനം കൊടുക്കുമ്പോൾ നോക്കേണ്ടത് വ്യക്തിയെക്കുറിച്ചാണ്. വ്യക്തിയുടെ ആ ഒരു ടേസ്റ്റ് നമ്മൾ വളരെയധികം അറിഞ്ഞിരിക്കണം. അല്ലാതെ കൊണ്ടുപോയി സമ്മാനം കൊടുക്കരുത്. സർപ്രൈസ് ഇഷ്ടമില്ലാത്ത ഒരാൾക്ക് നിങ്ങൾ രാത്രി പന്ത്രണ്ട് മണിക്ക് വിളിച്ചിട്ട് കേക്ക് കട്ട് ചെയ്യാൻ പറഞ്ഞാൽ അയാൾ പോയി പണി വെക്കാൻ പറയും. കാരണം അയാൾക്ക് സർപ്രൈസേ ഇഷ്ടമല്ല. അതേസമയത്ത് സമ്മാനത്തിനെ സമ്മാനമായിട്ട് കാണുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ആളുകളുണ്ട്. അവരെന്ത് ചെയ്യും? നമ്മൾ എന്ത് സമ്മാനം കൊടുത്താലും സ്നേഹത്തോടെ സ്വീകരിക്കും. ഇതിൽ രണ്ടും നമ്മൾ കുറ്റം പറഞ്ഞതല്ല, രണ്ടും രണ്ട് ഐഡിയോളജിയാണ്. അപ്പോൾ നമ്മൾ വ്യക്തികളെ തിരിച്ചറിയണം. പിന്നെയോ സന്ദർഭം, നമ്മൾ ഓരോ സന്ദർഭത്തിന് യോജിച്ച സമ്മാനം വേണം കൊടുക്കാൻ. അല്ലാതെ ഇന്ന ചടങ്ങിന് പോയിട്ട് വേറൊരു രീതിയിൽ സമ്മാനം കൊടുക്കരുത്. തീർച്ചയായിട്ടും സന്ദർഭം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ബജറ്റ്. ആ ബജറ്റ് എന്ന് പറയുന്നത് നമുക്ക് ഏതൊരു ഫംഗ്ഷനും ഏതൊരു സമ്മാനത്തിന് സമ്മാനം കൊടുക്കുന്നതിന് മുമ്പ് നമ്മൾ ആലോചിക്കണം, ഞാൻ എത്ര ബജറ്റിനുള്ളിൽ കൊടുക്കുന്നു. അല്ലാണ്ട് നിങ്ങൾ കടയിൽ പോയിട്ട് അവിടെ ചെന്നിട്ട് നിങ്ങളൊരു സമ്മാനം എടുത്തിട്ട് നിങ്ങൾ പണം അതിനനുസരിച്ച് ചിലവാക്കി കഴിഞ്ഞാൽ അത് ഒരിക്കലും ഒരു ഉപദേശിക്കുന്ന സംഗതിയല്ല, അല്ലെങ്കിൽ നമുക്ക് സ്വീകാര്യമായ സംഗതിയല്ല. നമ്മളെപ്പോഴും നമ്മൾ ബജറ്റ് ആദ്യം തന്നെ പ്ലാൻ ചെയ്യണം. അതിനനുസരിച്ച് സാധനം വേണം വാങ്ങാൻ. പലപ്പോഴും നമ്മുടെ തോട്ടാണ് ഇമ്പോർട്ടൻ്റ്. നമ്മൾ ഓരോ ഒക്കേഷന് കൊടുക്കുന്ന സമ്മാനം നമ്മളത് എങ്ങനെ അവതരിപ്പിക്കുന്നു, എങ്ങനെ കൊടുക്കുന്നു എന്നതൊക്കെയാണ്. അതിൽ എത്രമാത്രം കരുതലുണ്ട്, എത്രമാത്രം സ്നേഹമുണ്ട് എന്നതാണ് ഇമ്പോർട്ടൻ്റ്. അല്ലാതെ ആ ആ സമ്മാനത്തിൻ്റെ മൂല്യമോ അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന പണമോ ഒന്നുമല്ല ഇമ്പോർട്ടൻ്റ്. അതെങ്ങനെയാണ് നമ്മൾ കൊടുക്കുന്നത് എന്നാണ്. പിന്നെ നമുക്ക് പല രീതിയിലും പണം കൊടുക്കാം ഇന്നത്തെ കാലത്ത്. നമ്മൾ ഈ സ്വർണം അല്ലെങ്കിൽ പണം അല്ലെങ്കിൽ എന്തെങ്കിലും, ഉദാഹരണം പറയുകയാണെങ്കിൽ ഞാൻ ഏറ്റവും എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് പറയാം. എനിക്ക് കല്യാണത്തിന് കിട്ടിയത് ഇരുപത്തഞ്ച് ക്ലോക്കാണ്. എന്തിനാണ് ഇരുപത്തഞ്ച് ക്ലോക്ക് എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എല്ലാവരും വന്നിട്ട് ഓരോ പൊതി ക്ലോക്ക് ഒന്ന് പോവുകയാണ്. കല്യാണത്തിന് കിട്ടിയ സമ്മാനമാണ്. ഈ ഇരുപത്തഞ്ച് ക്ലോക്ക് അവിടെ തന്നെ കിടന്ന് കേടായി എന്നല്ലാണ്ട് ഒരു കാര്യമില്ല. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും എന്ത് മനസ്സിലാക്കണം, ആ ഓരോ എല്ലാവരും കൊടുക്കുന്നു സമ്മാനം കൊടുക്കുന്നു, സമ്മാനമില്ലാതെ ഫംഗ്ഷന് പോകാൻ പറ്റാത്തതുകൊണ്ട് ഓരോ ക്ലോക്ക് വാങ്ങി പോകുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചെറിയ പാത്രം വാങ്ങി പോകുന്നു, ഇങ്ങനെയാണ് ഉണ്ടാവുന്നത്. അപ്പോൾ ഇത്തരം സംഗതികൾ നമ്മൾ ശ്രദ്ധിക്കണം. ആ അവർക്ക് അത് ഉപകാരപ്പെടുമോ എന്ന് നമ്മൾ നോക്കണം.
ചിലർക്ക് നമുക്ക് ഒരു സിനിമയ്ക്ക് പോയാൽ മതി, അതൊരു നല്ല സമ്മാനമായിരിക്കും. ചിലർക്ക് ഒരു ഡിന്നറിന് കൂട്ടിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ അതൊരു വലിയ നല്ലൊരു സമ്മാനമായിരിക്കും. അല്ലെങ്കിൽ നമുക്ക് ഇതുപോലെ ചിലപ്പോൾ നേരത്തെ പറഞ്ഞു സർപ്രൈസ് ഇഷ്ടമില്ലാത്ത ആളുകളുണ്ട്. അവർക്ക് നമുക്ക് സമ്മാനമായി കൊടുക്കാൻ നമുക്ക് ആശങ്കയുണ്ട്, ടെൻഷൻ ഉണ്ടെങ്കിൽ അവർക്ക് നമ്മൾ ആമസോണിൻ്റെ ഗിഫ്റ്റ് വൗച്ചറോ ഫ്ലിപ്കാർട്ടിൻ്റെ വൗച്ചറോ കൊടുത്താൽ മതി. നമ്മളെന്തിനാ ടെൻഷൻ അടിക്കുന്നത്? അവർക്ക് ഒരു രണ്ടായിരത്തിൻ്റെയോ അല്ലെങ്കിൽ നിങ്ങൾ നമ്മുടെ ബജറ്റ് എത്രയാണോ ആ ബജറ്റിനുള്ളിൽ ഒരു വൗച്ചർ കൊടുത്തു കഴിഞ്ഞാൽ അവർ സന്തോഷത്തോടെ പർച്ചേസ് പർച്ചേസ് ചെയ്തോളും. അതുകൊണ്ട് ആ രീതിയിൽ വേണം നമ്മൾ ചിന്തിക്കാൻ. കൊടുക്കുന്ന കാര്യം ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ഭംഗിയായിട്ട് കൊടുക്കുക. ആ അതും പലപ്പോഴും നമ്മൾ ചിലർക്ക് ആളുകൾ കാണുന്ന രീതിയിൽ സമ്മാനം സ്വീകരിക്കുന്നതായിരിക്കും ഇഷ്ടം, ചിലർക്ക് അത് വളരെ രഹസ്യമായിട്ട് കിട്ടിയാൽ മതി. അപ്പോൾ അങ്ങനെ ഓരോരുത്തരുടെ മൂഡ് അനുസരിച്ച് അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ നമ്മുടെ സ്നേഹം പങ്കുവെക്കലാണല്ലോ സമ്മാനം നൽകൽ. അപ്പോൾ നല്ല സമ്മാനങ്ങൾ നൽകുക, നല്ല സ്നേഹം വളർത്തുക.
സമ്മാനം കൊടുക്കുമ്പം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഇപ്പം സുഹൃത്തുക്കളുടെ കല്യാണത്തിനൊക്കെ പോവുകയാണെങ്കിൽ നമുക്ക് പല വഴിക്ക് നമുക്ക് ചിന്തിക്കാം. ഒരു പാര പണിയാണ്, നമുക്കിട്ടൊരു പണി കൊടുക്കാൻ വേണ്ടി രസകരമായിട്ടുള്ള സമ്മാനങ്ങൾ കൊടുക്കാൻ പറ്റും. അല്ലെങ്കിൽ എന്നും നമ്മുടെ ഇപ്പം നമ്മുടെ ഒരു സുഹൃത്തിന് ഒരു നല്ലൊരു പടം കൊടുക്കുവാണ്, അവരുടെ ഒരു ഫ്രെയിം, ആ ഒരു വരൻ്റെയും വധുവിൻ്റെയും അവരുടെ കല്യാണ പരിപാടിയാണെങ്കിൽ വരൻ്റെയും വധുവിൻ്റെയും വെച്ചുള്ളൊരു നല്ല ചിത്രം കൊടുക്കുവാണെങ്കിൽ അവർ ഉറപ്പായിട്ടും അത് അവരുടെ ബെഡ്റൂമിലോ ഒക്കെ ആയിരിക്കും സൂക്ഷിക്കുന്നത്, തൂക്കിയിടുന്നത്. അപ്പം നമ്മളൊരു പക്ഷേ ഇൻ കേസ് ഒരു ദിവസം അവൻ്റെ വീട്ടിൽ ചെല്ലുമ്പോൾ നമ്മളത് കാണുമ്പോൾ നമ്മുടെ മനസ്സിന് തന്നെ ഒരു സന്തോഷമാണ്. നമ്മൾ നമ്മൾ കൊടുത്ത ഫോട്ടോയാണ് അവിടെ ഇരിക്കുന്നതെന്ന് കാണുമ്പോഴത്തേക്കും അതൊരു വലിയൊരു സന്തോഷമാണ് നമ്മുടെ മനസ്സിൽ തോന്നുന്നത്. അപ്പം പ്രത്യേകിച്ച് ചിന്തി ചിന്തിക്കേണ്ട കാര്യങ്ങൾ സമ്മാനം കൊടുക്കുമ്പം രണ്ട് വശമുണ്ട്. ഒന്നെങ്കിൽ നമ്മൾ രസകരമായിട്ടുള്ള സമ്മാനങ്ങൾ കൊടുക്കുവാണെങ്കിൽ ഒരു അത് ഒരു വശത്ത് കിടക്കുന്നു, നമുക്കത് ഒരു എന്നും ഓർമ്മിക്കാൻ പറ്റുന്ന സമ്മാനമാണ്, നമുക്ക് തിരിച്ച് കിട്ടുമെന്ന് ഓർത്തോണം. അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ എന്നും ഓർമ്മ വെക്ക ഓർത്ത് വെക്കാവുന്ന അവൻ്റെ വീട്ടിൽ ചെല്ലുമ്പോൾ നമ്മളത് കാണുമ്പോൾ നമ്മുടെ മനസ്സിനൊരു ഒരു പോസിറ്റിവിറ്റി കിട്ടുന്നൊരു സമ്മാനം ഉണ്ടാവും. അപ്പം രണ്ട് വശമുണ്ട് അതിന്. ഒന്നെങ്കിൽ രസകരമായിട്ടുള്ളൊരു ഒരു പരിപാടി, ഒരു രസകരമായിട്ടുള്ള ഒരു ഇതൊക്കെ ചെയ്ത് നമുക്ക് കൊടുക്കാം. അല്ലെങ്കിൽ എന്നെന്നും ഓർ ഓർത്ത് വെക്കാനായിട്ട് ഉള്ളത് ഒരു വശത്തുണ്ട്.
സമ്മാനം കൊടുക്കണോ വേണ്ടയോ എന്നത് വ്യക്തിപരമായിട്ടുള്ള തീരുമാനമാണ്. അത് നമ്മളൊരാൾക്ക് സമ്മാനം കൊടുക്കാൻ വേണ്ടി തീരുമാനിക്കുന്ന സമയത്ത് വ്യക്തിനെയും സന്ദർഭവും നമ്മുടെ സാമ്പത്തിക സ്ഥിതിയും ഒക്കെ അനുസരിച്ച് വേണം ഒരു സമ്മാനം എന്താണെന്ന് പ്ലാൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ സമ്മാനം കൊടുക്കുമ്പോൾ തിരിച്ചു കിട്ടുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കരുത്. ആ സമ്മാനം തിരിച്ചു കിട്ടിയില്ലെങ്കിൽ നമുക്ക് ഭയങ്കര വിഷമമായി പോകും പിന്നീട്. അതോടൊപ്പം തന്നെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, കൊടുക്കുന്നയാൾക്കും കിട്ടുന്നയാൾക്കും സമ്മാനം ഒരു ബാധ്യതയാകാതിരിക്കാനും നമ്മൾ ശ്രദ്ധിക്കുക.